ഞങ്ങളൊക്കെ ജീവിതത്തിൽ എല്ലാ വർഷവും ഉപ്പ ഞങ്ങളെക്കൊണ്ട് റമളാൻ ഒന്ന് തൊട്ട് ഇന്ന് വരെ ഞങ്ങൾക്കത് ശീലമായി. ഉപ്പ ഞങ്ങൾക്കായി പഠിപ്പിച്ചു തന്ന മുൻഗാമികളുടെ കുറേ മാതൃകകളുണ്ട്. സൂറത്തുൽ ഫത്ഹ് ഓതുക എന്ന്, അത് കുടുംബജീവിതത്തിൻ്റെ ഐശ്വര്യത്തിനും സന്തോഷത്തിനും. നമ്മുടെ എപ്പിസോഡ് അതാണല്ലോ, സ്നേഹ കുടുംബം എന്നതാണല്ലോ. കുടുംബത്തിൽ സന്തോഷവും ഐശ്വര്യവും സമാധാനവും കൈവരിക്കാൻ വേണ്ടി ചെയ്യേണ്ട ടിപ്സുകളാണല്ലോ പറയുന്നത്. ആ റമദാനു ഷരീഫിൻ്റെ ആദ്യ രാത്രി സൂറത്തുൽ ഫത്ഹ് ഞാൻ ആദ്യമായി തുടക്കം മോദി കേൾപ്പിച്ച ആയത്ത് ഇന്നാ ഫതഹ്നാ ലക ഫത്ഹം മുബീന എന്ന് തുടങ്ങി മുഹമ്മദും റസൂലുള്ളാഹ് വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാർ എന്നുകൊണ്ട് അവസാനിക്കുന്ന കേവലം ഇരുപത്തിയൊമ്പത് ആയത്തുകൾ മാത്രമാണ്. മുസ്ഹഫിലെ ഇരുപത്തി ആറാമത്തെ ജുസ്ഇല് കേവലം നാലേ നാല് പേജുകൾ, നാലര പേജുകൾ, ഒരാറ് അഞ്ച് മിനിറ്റുകളെ കൊണ്ട് ഓതിത്തീർക്കാൻ പറ്റാവുന്നതാണ്. അത് എല്ലാവരും ഇന്ന് എന്താണെങ്കിലും ഞാൻ റമദാനിൻ്റെ ആദ്യ രാത്രിയാണ് ആ സൂറത്തുൽ ഫത്ഹ് ഓതുമെന്ന് തീരുമാനിക്കുക.